മാഷെ നമസ്കാരം.
ഓ സുരേഷ്, വാ ഇരിക്ക്.
മാഷെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്ത് വിശേഷം, പുതിയ തെരഞ്ഞെടുപ്പ് കാലമല്ലേ, അപ്പോൾ അതുമായിട്ടുള്ള കുറച്ച് തിരക്കുകളാണുള്ളത്.
തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ? നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളിലേക്ക് പോകാം.
നാളെ നോമിനേഷൻ കൊടുക്കണം, അതിന് കുറച്ച് ഫോറമൊക്കെ പൂരിപ്പിക്കാനുണ്ട്. അതിൻ്റെ പണിയിലാണ് ഇപ്പോഴും. വോട്ടർമാരെ കണ്ട് ഏകദേശം ഒരു റൗണ്ട് പൂർത്തിയായി. കുറച്ച് പേരൊക്കെ ഇടയ്ക്ക് ആ സ്ഥലത്തില്ലാത്തവരെ കാണാൻ ബാക്കിയുണ്ട്. അത് 2-3 ദിവസം കൊണ്ട് അവരെല്ലാം കണ്ട് ഏതായാലും വളരെ
ശക്തമായ പ്രവർത്തനത്തിലാണ്.
ശക്തമായ പ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ഇതൊരു രസകരമായ രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എനിക്ക് ആസ്വദിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നേരിടുന്നത്. ഇതിൻ്റെ ആത്യന്തികമായി അതിൻ്റെ ഫലം കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഓ, 100%.
കഴിഞ്ഞ വർഷവും അങ്ങനെ ആയിരുന്നല്ലോ. വളരെ ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു മേഖലയായിരുന്നു കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് ഞാൻ ഉണ്ടായിരുന്നത്.
ശരി,
അപ്പോൾ അവിടെ മത്സരിച്ചു, മോശമല്ലാത്ത ഒരു ഭൂരിപക്ഷം കിട്ടി.
ഭൂരിപക്ഷം കിട്ടി.
വളരെ വലിയ ഒരു ഭൂരിപക്ഷമായിരുന്നു കിട്ടിയത്. 600-ലധികം വോട്ട് ഭൂരിപക്ഷത്തിനാണ് അന്ന് ജയിച്ചത്. അന്നും അല്ലല്ല, വിജയ് LDFനൊന്നും ഒരു കാലത്ത് കിട്ടിയിരുന്നില്ല.
അവിടെ LDF വിജയിക്കുന്ന കിട്ടിയിരുന്നില്ല.
അപ്പോൾ UDFൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു അത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇപ്പം എല്ലാം മാറിയില്ലേ? അങ്ങനെയുള്ള ശക്തി കേന്ദ്രമൊന്നും ഇപ്പം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പറയാൻ അയ്യോ, പുതിയ തലമുറയെല്ലാം സാഹചര്യത്തിനനുസരിച്ച് ആളുകളെയും വ്യക്തികളെയൊക്കെ നോക്കി ഒട്ടാണ് മുന്നോട്ട് പോകുന്നത്.
അതെ, അന്ധമായ രാഷ്ട്രീയ വിശ്വാസമൊന്നുമില്ല.
അപ്പോൾ നമുക്ക് പണ്ട് രാഷ്ട്രീയ വലിയ കോട്ടയാന്ന് പറഞ്ഞാലൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അത് നിലനിൽക്കില്ല. അത് അവർക്ക് നല്ല ബോധമുള്ളവരാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്, ഡെയിലി ലോകകാര്യങ്ങൾ അറിയുന്നവരാണ്. അതവർ വിലയിരുത്തും. അത് ഓരോ വ്യക്തിയെയും ആ വിലയിരുത്താൻ അവർക്കറിയാം. അത് വിലയിരുത്തിക്കൊണ്ടാണ് അവർ ഈ സമ്മതിദാന അവകാശമൊക്കെ വിനിയോഗിക്കുക എന്നാണ് ഇതിനു മുമ്പുള്ള അനുഭവത്തിൽ തന്നെ മനസ്സിലാകുന്നത്.
നമ്മുടെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് ഇപ്പം പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. മാഷ് ഇതിനു മുമ്പ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ച വ്യക്തിയും കൂടിയാണ്.
അതെ അതെ.
അപ്പം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായിട്ട് ചെയ്ത ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മുടെ ഈ വാർഡിൻ്റെ സ്ഥാനാർത്ഥിയാകുമ്പം മാഷുടെ മനസ്സിലെ ചിന്താഗതി എന്താണ് വരുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ പാർലമെൻറ്റ് രംഗത്ത് കടന്നു വന്നത്. അന്ന് പല കാര്യങ്ങളും എനിക്കെപ്പറ്റി നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നു, പലതും ചെയ്യാൻ പറ്റും ജനപ്രതിനിധി ആയാലെന്ന്. അങ്ങനെയാണ് മറ്റേ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഞാൻ പ്രതിനിധിയായി പോയത്. അവിടെ എത്തിയപ്പോഴാണ് ഈ എന്താണ് ഈ ജനപ്രതിനിധി എന്നും ഈ സർക്കാരിൻ്റെ ഫണ്ട് എങ്ങനെയാണ് വിനിയോഗിക്കുന്നതൊക്കെ മനസ്സിലായത്. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിന് തനതായ ഫണ്ടില്ല.
അത് ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ട് തരുന്നതേ ഉള്ളൂ. അതുപയോഗിച്ച് നമുക്ക് പരമാവധി ചെയ്യാൻ അവിടെ സാധിക്കും. കാരണം ഞങ്ങൾക്ക് അവിടെ 13 ഡിവിഷനാണുള്ളത്. അതിൽ ആ കിട്ടുന്ന ഫണ്ട് വീതം വെച്ച് ഈ അന്ന് ഞാൻ പാടിച്ചാൽ ഡിവിഷനിലാണ്, ഒരു 8 വാർഡാണ് എൻ്റെ കീഴിലുള്ളത്. ആ ഡിവിഷനിലുള്ള ആവശ്യമുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ ചെലവഴിക്കാൻ അന്ന് സാധിച്ചു. അതുമാത്രമല്ല, പല ഫണ്ടുകളും ഒന്നിച്ച് വരുമ്പോൾ അതൊക്കെ നമുക്ക് അതിൻ്റെ വിഹിതം ഈ ഡിവിഷനിൽ കിട്ടും. അത് പരമാവധി അത്തരത്തിൽ ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ കഴിഞ്ഞ 5 വർഷത്തെ എൻ്റെ പ്രവർത്തനകാലം തിരിഞ്ഞു നോക്കുമ്പോൾ തോന്നുന്നത്. എല്ലാ മേഖലകളിലും ഈ ഡിവിഷനിൽ ഞാൻ ശ്രദ്ധിക്കുകയും അതിവിടെ ചെയ്യാൻ പറ്റുന്നതിന് പരമാവധി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. റോഡുകളായാലും അതുപോലെ തന്നെ സാംസ്കാരിക കേന്ദ്രങ്ങളിൽ, വായനശാലകൾ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് നൂതനമായ പദ്ധതികൾ.
മാഷ് ഈ വായനശാലയുടെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വേറെ ഇത് തോന്നുന്നത്, മാഷ് ഞാൻ അറിവ് വെച്ച കാലഘട്ടം മുതൽ ഞാൻ മാഷെ വായനശാലയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. നാടിൻ്റെ നാനാവിധത്തിലുള്ള പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിയായി നിൽക്കുന്നതും അതുപോലെ രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്നു. രാഷ്ട്രീയ രംഗത്തെക്കാട്ടിലേറെ എനിക്ക് അറിയപ്പെടുന്ന വായനശാലയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പം ഈ 5 വർഷക്കാലം, കഴിഞ്ഞ 5 വർഷക്കാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രവർത്തനങ്ങൾ നടത്തുന്ന ആ സന്ദർഭത്തിലും മാഷ് വായനശാലയായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ശക്തമായിട്ട് കൊണ്ടുപോയി. ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് വാർഡിലേക്ക് വന്നു കഴിയുമ്പം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
അത് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പർ എന്നുള്ള നിലയിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിന് ഇടയിലും ഗ്രന്ഥശാല കൗൺസിലിൻ്റെ താലൂക്കിൻ്റെ പ്രസിഡൻറ്റ് എന്നുള്ള നിലയിൽ പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റി. ഇപ്പം ഈ ബ്ലോക്കിൻ്റെ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ വായനശാലകൾ ചെയ്തു കൊടുക്കുന്നതിന് അതുകൊണ്ട് എനിക്ക് സാധിച്ചു. ഇപ്പോൾ നൂതനമായ ഒരു പരിപാടി എല്ലാ വായനശാലകളിൽ ഇപ്പോൾ ഈ പിന്നെ സോഫ്റ്റ്വെയർ ഇത് പിന്നെ പ്രയോഗിച്ചിട്ട് പുസ്തക വിതരണം നടത്താനുള്ളതിൻ്റെ ആ ഒരു ശ്രമമാണ് ഇപ്പോൾ സർക്കാർ, നമ്മളെ ഗ്രന്ഥശാല കൗൺസിലും സർക്കാരും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. 5 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ ഈ കേരള ചരിത്രത്തിലെ ആദ്യത്തെ സംഭവം എന്നുള്ള നിലയിൽ 10 വായനശാലകൾക്ക് സോഫ്റ്റ്വെയർ നൽകി ഈ സോഫ്റ്റ്വെയറിലൂടെ പുസ്തകങ്ങൾ വിതരണം ചെയ്യുവാൻ സാധിച്ചു എന്നത് ഒരെടുത്തു പറയേണ്ട കാര്യമാണ്.
നമ്മൾ പഞ്ചായത്തിൽ തന്നെ ഇപ്പോൾ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലുള്ള വായനശാല ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളൊരു വ്യക്തിയും കൂടാണ് മാഷ്.
അത് ഞാൻ ഈ ഗ്രന്ഥശാല രംഗത്ത് 970 മുതൽ തന്നെ ഉണ്ട്. 72 മുതലാണ് ഈ വായനശാലയുമായി നേരിട്ട് പ്രവർത്തിക്കുവാൻ, ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആരംഭിച്ചത്. അതിനുശേഷം ഒരുപാട് വർഷങ്ങളായി വായനശാലയുടെ ഭാരവാഹി എന്നുള്ള നിലയിലും അതിനുശേഷം വായനശാലകളുടെ താലൂക്ക് കൗൺസിൽ എന്നുള്ള നിലയിലും എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു. ഈ ഭാരവാഹിത്വം കിട്ടുന്നത് കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുൻപാണ്.
പിന്നെ ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചു.
ഈ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വാർഡിലേക്ക് മത്സരിക്കുമ്പോൾ ആരെങ്കിലും വ്യക്തിപരമായ വിരോധികളുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു വിരോധികളും ഉണ്ട് എന്നുള്ള അഭിപ്രായം എനിക്കില്ല.
അല്ല, ഞാനതിങ്ങനെ ചോദിക്കാനുള്ള കാര്യം, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
അതെ, മതി, എനിക്കത് ആ സൂചന കിട്ടി, അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നെ ശത്രുക്കളോ അല്ലെങ്കിൽ വിരോധികളോ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അവിടെ ഒരു സംഭവം നടന്നു. സംഭവം എന്ന് വെച്ചാൽ നിസ്സാരമല്ല. ഞാൻ കിടക്കുന്ന അല്ലെ എൻ്റെ റൂമിനടുത്തേക്ക്, ജനലിനടുത്തേക്ക് ഈ പടക്കം കത്തിച്ചെറിയുകയാണ് ചെയ്തത്. അത് റൂമിൻ്റെ ഉള്ളിലേക്ക് വരെ അത് പടക്കത്തിൻ്റെ ഇത് തെറിക്കുകയും പുകയും പടലങ്ങളൊക്കെ മുറിയൊക്കെ വ്യാപിക്കുകയും ചെയ്ത വളരെ ഒരു എന്താ പേടിപ്പെടുന്ന സംഭവമാണ്. അപ്പോൾ അത് ഉണ്ടായപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഞാൻ അത് പലരോടും പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം
അപ്പോൾ അതിൽ രാഷ്ട്രീയ വിരോധികളെന്ന് പറയാൻ പറ്റുമല്ലോ നമുക്ക്.
അല്ല, അങ്ങനെ ഉള്ള അതിൽ രാഷ്ട്രീയം കണ്ടെത്താനുള്ള ഒരു ശ്രമവും വേണ്ട. അങ്ങനെ ഒരു രാഷ്ട്രീയപരമായ ഒരു ഉദ്ദേശത്തോടെ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അത് കുട്ടികളെന്നാണ് അതിൽ പേപ്പറിലൊക്കെ ഞാൻ വായിക്കാനിടയിൽ വന്നത്. കുട്ടികളെന്ന് പറയുമ്പോൾ സാധാരണ മാഷെ അത് നമുക്കെന്താ പറയുന്നത്, ഒരു 10-ഓ 15-ഓ വയസ്സുള്ള, അല്ല 15 വയസ്സിനൊക്കെ താഴെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഇത് കുറച്ചുകൂടെ വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ്, ആളുകളാണ്
കുട്ടികൾ ചെറിയ കുട്ടികളാണ് അതെ, കുട്ടികളെന്ന് പറയുമ്പോൾ 6-7 പഠിക്കുന്ന കുട്ടികളാണ് നമ്മുടെ.
അത് കുട്ടികളെന്ന് പറയാം.
അതല്ലല്ലോ, ഇതിപ്പോൾ ഇത് +1 +2 കഴിഞ്ഞവരും പിന്നെ അതിന് മുകളിലുള്ള 18, 19 ഒക്കെ അങ്ങനെയൊക്കെ പ്രായമുള്ളവരും ആണെന്നാണ് അറിയുന്നത്. എനിക്ക് കുട്ടികളെ അറിയില്ല, അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ അവരെ പറ്റി അന്വേഷണം നടത്തിയിട്ടുമില്ല.
രാഷ്ട്രീയത്തിനതീതമായിട്ട് ഇത്രയും കാലത്തെ മാഷ്ട പ്രവർത്തനത്തിൽ മാഷ് അവിടെ നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുമെന്നാണ് പൊതുവെയുള്ള സംസാരം വരുന്നത്.
അതെ,
എന്തായാലും മാഷിന് നല്ലൊരു വിജയാശംസകൾ നേരുകയാണ് ഞങ്ങൾ A1 ചാനലിൻ്റെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിൻ്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, Cherupuzha. Phone 9447300157. Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.